ഇപ്പൊ ഓമനത്തം തുളുമ്പുന്ന മുഖമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാർ അവിടെ വന്നപ്പോൾ ക്രിമിനൽ ലുക്കായിരുന്നു.
അതെ അതെ,
ഇപ്പൊ എൻ്റെ മോനെ പിടിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത് കാണുമ്പോൾ.
സമൂഹത്തെക്കുറിച്ചും വ്യക്തികളെ കുറിച്ചും നല്ല ബോധ്യമുണ്ട്.
ആ, ഇവർക്ക് അനുകമ്പയുണ്ട്. ഇവരുടെ കണ്ണിലൊക്കെ ഇപ്പോൾ അനുകമ്പയുണ്ട്, സ്നേഹമുണ്ട്, കരുതലുണ്ട്. ഇവരാണ് ആലപ്പുഴ ജില്ലയിൽ നമ്മളെ കൈപിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയത്.
ഇവരാണ് ബ്രാൻഡ് അംബാസഡർമാരായിട്ട് ഇതിന്റെ മാറിയിരിക്കുന്നത്.
mla പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു.
സാറേ, ഡിപ്പാർട്ട്മെന്റിനെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. കാരണം
ഇത് ഗാന്ധി ഭവനിലൊക്കെ ചെന്നിട്ട് ഇവർക്ക് അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരെയൊക്കെ തിരിച്ചു കിട്ടിയതുപോലായിരുന്നു. ഞാൻ അറിഞ്ഞത് അവിടുത്തെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇവർക്ക് സെൻഡ് ഓഫ് കൊടുത്താ വിട്ടത്. ഇവന്മാർ അവിടെ ചെന്നിട്ട് അവിടുത്തെ ആൾക്കാരാവുകയും അവരുമായിട്ട് നല്ലപോലെ ഇണങ്ങുകയൊക്കെ ചെയ്ത്. ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് പോകണമെന്ന് തോന്നെങ്കിൽ വീണ്ടും ഡോറിൽ കയറി ഇരിക്കണ്ട, ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ അത് ഏർപ്പാട് ചെയ്ത് തരാം.
എന്തായിരുന്നു സംഭവിച്ചെന്താ?
അന്ന് തെറ്റായ റാഷ് ഡ്രൈവിങ് ചെയ്തായിരുന്നു. ഒന്ന് കല്യാണ വിവാഹ ആഘോഷം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നോട്ടിരുന്നാണ്. അപ്പം അന്നൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഡോറിന് മണ്ടയ്ക്ക് നിന്ന് reels ചെയ്ത് എൻ്റെ അടുത്തിട്ട്
എവിടെ വെച്ചായിരുന്നു?
ചാരുമൂട് ഒരാവേശത്തിന് പുറത്ത് ചെയ്തു പോയതാണ്.
ആണോ? എവിടെ വെച്ചാ പിടിച്ചേ?
ഇവിടെ വിളിപ്പിക്കുമായിരുന്നു. എൻ്റെ ഒരു നമ്പർ എടുത്തിട്ട് വിളിപ്പിച്ചായിരുന്നു വീട്ടിൽ. ഇവിടെ ഹാജരാവണമെന്ന് പറഞ്ഞായിരുന്നു.
ആരാണ് വണ്ടിയുടെ നമ്പറൊക്കെ കൊടുത്തത്?
റീൽസിനകത്തുണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
reels മനോഹരമായോ?
റീൽസ് മനോഹരമായി.
ഒരു മാസമായെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ.
എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ എല്ലാവരെ പോലെ തന്നെ ലേണേഴ്സും ടെസ്റ്റും എല്ലാം കഴിഞ്ഞാണ് ഞാനും ലൈസൻസ് എടുത്തത്. അന്ന് ഞാൻ ഇതിനെക്കുറിച്ചുള്ളൊരു വലിയൊരു ഇത് കൊടുത്തില്ല. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട്, നമ്മൾ റോഡിൽ കാണിക്കുന്ന ഓരോ അഭ്യാസങ്ങൾ പ്രകടനം കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. RTO സാറായ മനോജ് സാർ എനിക്ക് തന്നത്, എന്നോട് പറഞ്ഞത് 7 ദിവസം നിങ്ങൾക്ക് ഇന്നതുപോലെ 4 ദിവസം ഗാന്ധി ഭവനിലും 4 ദിവസം ആലപ്പുഴ മെഡിക്കൽ കോളേജിലുമായിട്ട് സേവനം ചെയ്യണമെന്ന്. ആദ്യം നമുക്കത് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോഴാണ് നമുക്ക് എന്താണ് ഗാന്ധി ഭവനിലായാലും കൈയില്ലാത്തവർ, സ്വാധീനമില്ലാത്തവർ, അവർക്കുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് കൈയുള്ളതും കാലുള്ളതും തലയുള്ളതും എല്ലാം വെച്ചിട്ട് നമ്മൾ എന്തുമാത്രം തെറ്റുകളാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകുള്ളൂ.
ഇവരുടെ വർത്താനം കേട്ടിട്ട് നല്ല മാന്യന്മാരായിരിക്കും, നമ്മളെക്കാൾ നല്ല മാന്യന്മാരായിരിക്കുന്നു. എനിക്ക് mla അദ്ദേഹം പറഞ്ഞതുപോലെ ഇവരെ കൊണ്ട് ഇനി ക്ലാസ് എടുപ്പിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നു. ഇവിടെ ഈ ലൈസൻസിനും ലേണേഴ്സിനും ഒക്കെ വരുന്നവരെ ഇവരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കാൻ
അല്ല, ഡിപ്പാർട്ട്മെന്റ് നന്നായിട്ടുള്ള ശിക്ഷയാണ് കൊടുത്തത്.
ആണ്. അതെ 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 അതെ,
കാരണം അത് ഇവർക്ക് മാനസിക പരിവർത്തനം എന്തായാലും ഉണ്ടായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടായിട്ടുണ്ട്. എൻ്റെ ആ മുഖത്ത് നിന്നിപ്പോൾ ചോര തൊട്ടെടുക്കാം.
നന്നായിട്ട്. അതെ,
ചെറുപ്പക്കാരെ വലിയൊരു ഫൈൻ കൊടുത്ത് ശിക്ഷിക്കുക എന്ന് പറയുമ്പം അവരാ പൈസ ഒപ്പിച്ചുകൊണ്ട് ഒരു കടം മേടിച്ച് അടച്ചങ്ങ് കഴിയും. അതുകൊണ്ട് അവരിലൊരു പരിവർത്തനം ഉണ്ടാവുന്നില്ല. പക്ഷേ ഈ മൂന്ന് ചെറുപ്പക്കാരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം അവർ നല്ല മാറ്റം ഉണ്ടായിരിക്കുന്നു. അവർക്ക് എന്താ അവിടെ സഡലമായി സംസാരിക്കാൻ അവർക്ക് ഒരു ട്രെയിനിങ്ങിനും ഇല്ലാതെ അവർ സംസാരിച്ചു അല്ലേ? ഞാനും mla ഒന്നും സംസാരിക്കുന്നില്ല, നല്ല നല്ല പക്വമായി അവർ സംസാരിച്ചു, നല്ല വാക്കുകളിൽ അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞു.
നല്ല നല്ല സുന്ദരമായി. അതെ അതെ, അത് തന്നെ.
നമ്മളെക്കാൾ കൂടുതൽ അനുഭവങ്ങൾ ഇവർക്കുണ്ട് എന്നുള്ള നിലയിലാണ് ഇവർ സംസാരിച്ചത്.
പറയുകയും പങ്കുവെക്കുകയും
ഈ പിടിച്ച് ഇങ്ങനെ വിളിപ്പിച്ച സമയത്തെ നിങ്ങളോട് ആശുപത്രി പോകാൻ പറഞ്ഞു, ഗാന്ധി ഭവനിൽ പോകാൻ പറഞ്ഞു, 8 ദിവസത്തേക്ക്. നിങ്ങൾ
പിന്നെ ഇല്ല, ഉറപ്പായിട്ടും ഇല്ല.
തല്ലാൻ തോന്നിയോ? ഗുണകരമായി.
ഗുണകരമായി, നല്ലത് പറയാം.
രക്ഷകർത്താക്കൾ എന്ത് പറയുന്നു?
അവരാണ് കൂടുതൽ ഇതും ഇത് തന്നെ മതി, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, ഒരു ഗുണപാഠമാവും.
ആ,
സമയത്തൊക്കെ ആളുകൾക്കൊരു ഷൈ ഉണ്ടായിരുന്നു, ആളുകളുടെ മുമ്പിൽ ഇതെങ്ങനെ
ആദ്യ സമയത്തൊരു ഇതുണ്ടായി, പിന്നെ നമുക്ക് അതുമായിട്ടൊരു പൊരുത്തപ്പെട്ട് വരാനുള്ളൊരു ചെറിയൊരു താമസമേ ഉള്ളായിരുന്നു. പിന്നെ നമുക്ക് മനസ്സിലായി എന്താണ് കാര്യങ്ങൾ എന്തൊക്കെ.
ആരെങ്കിലുമൊക്കെ കളിയാക്കിയോ ഇങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടപ്പോ?
ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. അങ്ങനെ കളിയാക്കിയാലും നമ്മൾ നാണം കെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അത്ര ഒരു കാര്യങ്ങളല്ല ചെയ്യുന്നത്. നമുക്ക് മാനസിക പരിവർത്തനം നടത്താൻ വേണ്ടിയാണ്.
നിങ്ങൾ തെറ്റാണ് ചെയ്തതെന്ന് ബോധ്യപ്പെട്ടല്ലോ,
ഉറപ്പായിട്ടും ഞങ്ങൾ തെറ്റാണ് ചെയ്തതെന്ന്
അത് തന്നെയാണ് ഏറ്റവും വലുത് അല്ലേ?
ഉറപ്പായിട്ട് മാറ്റം അവരുടെ മുഖത്തുണ്ട്. ഞാനിത് രണ്ടും കണ്ട ആളല്ലേ.
മുഖത്തുണ്ട്.
ഞാൻ വെരി ഫസ്റ്റ് ഡേ ഇവരെയായിട്ട് ഞാൻ സംബന്ധിച്ചിരുന്നു. ഒരു ദിവസം ഇവരെൻ്റെ ഓഫീസിലുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇതല്ല ഇവരുടെ മുഖം. ഇപ്പം ഇവർ നല്ല മാറ്റം വന്നു.
അപ്പോൾ എൻ്റെ ഒരു അനുഭവമുണ്ട്. എൻ്റെ ഒരു അനിയൻ ഇതേപോലെ തന്നെ നമ്മൾ ഈ ചെറുപ്പമാണല്ലോ, ആ ചെറുപ്പ സമയത്ത് ട്രിപ്പിൾ അടിച്ചു പോയതാണ്.
ആ ആ ആ ആ
അപ്പോൾ നമ്മുടെ ഒരു വല്യച്ഛൻ്റെ മോനാണ്. അപ്പോൾ ഒരു തിരുവോണത്തിൻ്റെ തൊട്ട് തലേന്നാണ് നമ്മൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഞാൻ ഇങ്ങനെ വാരിയെടുക്കുമ്പം തലയോട്ടിക്കകത്തേക്ക് കൈ കയറി പോകുന്ന ഒരു വല്ലാത്ത അനുഭവമാണ്.
ആ ഉത്രാടത്തിന് വാരിയെടുക്കുമ്പോൾ ആ
അത് നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അനുഭവം. അത്തരം അനുഭവങ്ങൾ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമ്മുടെ ചോര
ഉറപ്പായിട്ടുണ്ട്.
അന്നേരം എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ
ഉണ്ട്. ഇപ്പം ഞാൻ രാവിലെ ഒരു 9 മണി 10 മണിയാകുമ്പോഴത്തേക്ക് അവിടെ ഡ്യൂട്ടിക്ക് കയറും. രാവിലെ കയറി കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഇടുന്ന ഗ്ലൗസ് തന്നെ നമ്മൾ ആദ്യം തൊടുന്ന ബോഡിയിൽ എന്തായാലും ബ്ലഡ് ഉണ്ടാവും. കാരണം ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് കേസുകളാണ് വണ്ടാനത്ത് വരുന്നത്. പിന്നെ ചെറിയ അറ്റാക്ക് പ്രോബ്ലംസ്, പിന്നെ ഇല്ലെങ്കിൽ ഫിക്സ് വരുന്നതൊക്കെയാണ് കൂടുതലുമായിട്ടുള്ളത്. കൂടുതൽ ഈ മഴ സമയമായതുകൊണ്ട് ആക്സിഡൻസ് ആണ് വരുന്നത്. നമുക്കത് ആക്സിഡൻസ് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി റോഡ് സേഫ്റ്റി നമ്മളെപ്പോഴും കരുതിയിരിക്കേണ്ട ഒരു കാര്യമാണ്.
അതിൻ്റെ ആവശ്യകത അല്ലേ? അതിൻ്റെ ഒരു ആവശ്യകത.
നമ്മൾ സ്വയമേ നമ്മളെ തന്നെ നമ്മൾ മുൻകരുതലെടുത്ത് നമ്മൾ നിയമപരമായിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കണ്ട് മറ്റൊരാൾ ചിലപ്പം അതുപോലെ അനുകരിക്കാൻ ശ്രമിക്കും, നിയമപരമായിട്ട് വണ്ടി ഓടിക്കാനായാലും എന്തായാലും. അതുപോലെ തന്നെ അവിടുത്തെ ആക്സിഡൻസിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്നത് മിക്കതും മരണപ്പെട്ടതായിരിക്കും. നമ്മൾ സ്ട്രക്ചറിൽ എടുത്ത് വെക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് മരണപ്പെട്ടതായിരിക്കും.
ഡെഡ് ബോഡിയാ.
മനസ്സിൻ്റെ ഉള്ളിലേക്ക് വന്നോ? എൻ്റെ വീട്ടിൽ ഞാൻ ഇതുപോലെ ആയി പോകുന്നൊരു സാഹചര്യം നമുക്കപ്പോൾ തോന്നിയോ? അല്ലെ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞോ?
ഉറപ്പായിട്ടും തോന്നി.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഉമ്മായെയും വാപ്പായെയും അമ്മുമ്മയും ഒക്കെ ഓർമ്മ വന്നു.
നമ്മൾ റോഡിൽ കാണിക്കുന്ന തെറ്റുകൾ അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഗുരുതരമായ
റീല് ചെയ്ത സമയത്ത് ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ലായിരുന്നു. നമ്മൾ അന്നേരം ഒരു ഹാപ്പിനെസ്സിൻ്റെ
അന്ന് ചോരത്തിളപ്പായിരുന്നു.
അല്ല, ഇവര് പറയുന്നത് ജീവിതത്തിന്റെ രണ്ട് ഘട്ടങ്ങളായിട്ട് എടുക്കാം, ഇതിന് മുമ്പും ഇതിന് ശേഷവും അല്ലേ?
ശേഷവും
അവരുടെ അഭിനന്ദനവും വാങ്ങിച്ചിരിക്കുക.
അതല്ല നമ്മുടെ മാവേലിക്കരയുടെ തന്നെ അഭിമാനമാണ്.
അല്ല, മാവേലിക്കരയുടെ മരുമോൻ എന്നാ പറയുന്നത് ഇപ്പൊ.
അല്ല, അങ്ങനല്ല. ഇപ്പൊ ഒരുപാട് കാര്യങ്ങളായി കേട്ടോ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളായി.
അദ്ദേഹത്തിന് നല്ല അഭിപ്രായമുള്ള ആ ആ
ഈ എല്ലാവരെയും സഹായിക്കണം സമൂഹത്തോടൊരു കരുതലുള്ള ഒരു ഓഫീസാണ്.
സോഷ്യൽ ആക്ടിവിറ്റീസിൽ ഇടപെടും.
മനോജ് സാറും മനോജ് സാറിൻ്റെ ക്രൂവും ഏറ്റവും ഭംഗിയായി ഒരു സർക്കാർ ഉദ്യോഗ, എനിക്ക് എൻ്റെ അനുഭവം, എൻ്റെ ഇത്രയും നാളത്തെ അനുഭവമാണ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനപ്പുറത്തേക്ക് സമൂഹത്തെ നന്നായി കാണാനും മനസ്സിലാക്കാനും അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും.
നന്നായി ചെയ്തു. അദ്ദേഹം കണ്ണ് തുറന്നു പിടിച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ,
കണ്ണടയ്ക്കുന്നില്ല സമൂഹത്തോട്. അദ്ദേഹം കക്കൂസ് വരെ കുത്തി കൊടുത്ത കുട്ടനാട് അല്ലേ? അല്ലേ?
മാതൃകയാക്കാം.
മാതൃക അല്ല.
അതെ
മോട്ടോർ വാഹന വകുപ്പ് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ സാമാന്യ ജനം വിശ്വസിക്കത്തില്ല.
അതെ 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 അതെ.
അദ്ദേഹം
സാറ് ചെറിയ പുള്ളിയല്ല.
പക്ഷേ പുള്ളിയെ ആൾക്കാർ തിരിച്ചറിയാൻ സമയമെടുത്തു. ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു.
മനോജ് സാറേ, ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത സമയത്ത് സാറിന് എന്തായിരുന്നു മനസ്സിൽ?
സാറ് അല്ലേ?
തീരുമാനം എടുത്ത സമയത്ത് നമ്മൾ എപ്പോഴും
ഇതെങ്ങനെ സാർ അറിയുന്നത് എങ്ങനെ?
ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായ ബഹുമാന മന്ത്രി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നമ്മുടെ ദിലീപ് സാറിനോട്, ദിലീപ് സാർ അപ്പം പറഞ്ഞ അടിയന്തരമായി വാഹനം കസ്റ്റഡിക്ക് നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞു.
അന്നൊരു ഞായറാഴ്ചയായിരുന്നു. എല്ലാവരും വിശ്രമിക്കുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് മെസ്സേജ് വന്ന് ഉടൻ തന്നെ ഞാൻ മനോജിനെ വിളിച്ചു, മനോജിന് കൊടുത്തു. ഏതാണ്ട് 1.5 മണിക്കൂറിനകത്ത് വണ്ടി അകത്തായി.
അല്ല, ഇതെന്തായാലും ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നാടിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യം തന്നെയാണ്. കാരണം പണമടയ്ക്കുക മാത്രമല്ല ശിക്ഷാരി, മാനസിക പരിവർത്തനം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും.
പണം അടച്ചാൽ ഇവര്
ഇടയ്ക്കിടയ്ക്ക് ജില്ല മൊത്തം ഇവരെ വേണം നമുക്കൊന്ന് ഉപയോഗിക്കാം, കാരണം ഇവർ അത്രത്തോളം വൈറലായവരാ.
ബേസിക്കലി ഒരു കുറ്റം ചെയ്തെങ്കിലും അതിനുശേഷം എല്ലാവരുടെയും പ്രിയരായി മാറിയിരിക്കുക.
അതെ അതെ
ഇപ്പൊ ഇവിടെ വന്നവരൊക്കെ ഇവരെ ഹഗ് ചെയ്തിട്ടാണ് പോകുന്നത്.
അതെ.
കാരണം മറ്റൊന്നുമല്ല, അവരാ തിരിച്ചറിവുണ്ടായി, അവർ നമ്മൾ കൊടുത്തത് അവർ അംഗീകരിച്ചു. അവർ
ഇപ്പൊ നമ്മുടെ സ്ഥാനം ഇവര് ചിലപ്പോ ഉദ്ഘാടകരായി മാറുന്ന സാഹചര്യം.
ഓക്കെ, വിളിക്കാം ഇടയ്ക്ക്.